ഹലോ, അസ്സലാമു അലൈക്കും. മുത്തുവാവ എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. നിങ്ങളുടെ ഓരോ സപ്പോർട്ടാണ് നമ്മളെ പുതിയ പുതിയ വീഡിയോ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ കുറച്ച് വിശേഷങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു കൊച്ചൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് പുതിയ പുതിയ വിഭവങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. വീട്ടിലെന്താണോ നമ്മൾ റെഡിയാക്കുന്നത് അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്താണ് നമ്മളിടുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്ന് ചക്കക്കുരും മാങ്ങയും ചെമ്മീനും എല്ലാം കൂടി ഇട്ട് ഒരു കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ ചെറിയൊരു പാക്കറ്റ് ചെമ്മീൻ മേടിച്ചിട്ടുണ്ട്. പിന്നെ ചക്കക്കുരു ചിരണ്ടി റെഡിയാക്കി രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു മാങ്ങ എടുത്ത് ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്ക് കഷ്ണങ്ങളാക്കി മുറിച്ച് എടുക്കാം. മാങ്ങ ചെറിയ പീസുകളാക്കി മുറിക്കാം കേട്ടോ. മാങ്ങ എങ്ങനെ ഇട്ടാലും എളുപ്പം വേകും കേട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം നല്ലതായിട്ട് വേവണം കേട്ടോ മാങ്ങ. അതിങ്ങനെ കറുമുറായിട്ട് കിടക്കരുത്, നന്നായിട്ട് വേവിച്ചെടുക്കണേ. എന്തായാലും നമുക്ക് ആദ്യം ഒന്ന് ഇത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കാം. കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ട് എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം നമ്മൾ ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് വോയിസ് ഇടുമ്പോൾ എന്തൊക്കെയോ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പം പനിയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പം കൂട്ടുകാർ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എന്താ നമ്മൾ മാങ്ങയൊക്കെ ഇതാ ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒരേപോലെ ഒന്നുമല്ല കേട്ടോ, പല രീതിയിലൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം ഇതാ ചക്കക്കുരു നമ്മൾ ചിരണ്ടി എടുത്തിട്ട് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ചുമന്ന തൊലി ഒത്തിരി കളയാൻ നിൽക്കണ്ട കേട്ടോ. ഏറ്റവും കൂടുതൽ വിറ്റാമിൻസ് അടങ്ങിയ ഒരു ഇതാണ് ആ ചുമന്ന തൊലിക്കകത്തുള്ളത് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പം എന്താ അതിൻ്റെ അകത്ത് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് പച്ചമുളക് ഒന്ന് നടുകെ കീറി ഇടുന്നുണ്ട് കേട്ടോ. ഈ കറിക്ക് ഏകദേശം മുളക് പൊടി ഒത്തിരി ചേർക്കുകയല്ല കേട്ടോ, പച്ചമുളകാണ് ചേർക്കുന്നത് കേട്ടോ. എരിവ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, എരിവില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതിൻ്റെ കൂടെ ഒരു അല്പം മഞ്ഞളും ഉപ്പും കൂടെ ഇട്ട് ഒന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. അങ്ങനത്തെ നമ്മൾ സ്റ്റൗവിലൊക്കെ ഇട്ട് വേവിക്കും. നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കൊണ്ട് മുഖമൊക്കെ നമ്മുടെ വല്ലാതായിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമൊക്കെ ഇപ്പം മഴക്കാലമായിട്ടുണ്ട്, കച്ചവടത്തിന് പോയപ്പോൾ നല്ല രീതിയിൽ മഴയൊക്കെ നനഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കാരണം കൊണ്ട് നല്ല പനിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഇപ്പം ഡെയിലി മഴയാണ് കേട്ടോ, കച്ചവടമൊന്നുമില്ല. അങ്ങനെ നമ്മളിതാ പെരക്കകത്ത് ഇങ്ങനെ കുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ എന്താണേലും വീട്ടിലൊക്കെ ചെയ്യുന്ന പണികളുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിടാമെന്ന് ഓർത്തു കേട്ടോ. മുറ്റത്ത് ചെയ്യുന്ന വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ട്, പക്ഷേ അതൊന്നും പറ്റുന്നില്ല. മഴ കാരണം നമ്മൾ മഴ തോരുന്ന സമയത്തായിരിക്കും എന്തെങ്കിലുമൊക്കെ ഓടിച്ചും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മുറ്റത്തേക്കുള്ള പരിപാടികളൊന്നും ഇപ്പം നടക്കുന്നില്ല. നമുക്ക് പെരയ്ക്കകത്ത് ചെയ്യുന്ന എന്താണോ വീഡിയോസ് അതൊക്കെയാണ് നമ്മളെടുത്ത് ഇടുന്നത് കേട്ടോ. അപ്പോൾ വലിയ വലിയ വിഭവങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. എന്നാൽ തന്നെ കൂട്ടുകാരുടെ എല്ലാ സപ്പോർട്ട് കിട്ടുന്നുണ്ട്, അത് വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഇതിപ്പം തരുന്ന സപ്പോർട്ട് ഇനിയും മുന്നോട്ടുള്ള എല്ലാ വീഡിയോയിലും സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ.
അപ്പോൾ എന്താ നമ്മളത് വേഗം വെച്ചതിന് ശേഷം വേറൊരു പാൻ വെച്ചിട്ട് നമ്മൾ ആ ചെമ്മീൻ പൊട്ടിച്ചിട്ട് കേട്ടോ ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. അതായത് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുക്കണം. കരിഞ്ഞു പോകല്ല കേട്ടോ, കരിഞ്ഞു പോകാതെ നല്ല രീതിയിലൊന്ന് ചൂടാക്കിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്കോ മുറത്തിലേക്കോ എന്തെങ്കിലും തട്ടിയിടണം കേട്ടോ. എൻ്റെ അടുത്ത് മുറമില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എന്താ ഒരു പ്ലേറ്റിലേക്കാണ് കുടഞ്ഞിടാൻ പോകുന്നത്. അപ്പോൾ ഇത് ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നല്ല രീതിയിലൊന്ന് വറുത്തെടുക്കണം കേട്ടോ. എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, അല്ലാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്താൽ അത് ചൂടാകും കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ പരന്നൊരു പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് ചെറുതായിട്ടൊന്ന് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വോയിസ് ഇപ്പം പറയുന്ന പിന്നെ തിരിഞ്ഞു പോകുന്നുണ്ടോ എന്നൊക്കെ ഒരു ഡൗട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വോയിസ് ഇടുന്നത് തന്നെ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന കാര്യം പറഞ്ഞ് പോയിട്ട് വീണ്ടും വീണ്ടും പറയുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അങ്ങനെ ഇതാ നമ്മളതൊക്കെ ചെമ്മീനൊക്കെ വറുത്ത് വെച്ചതിന് ശേഷം ഇതാ തേങ്ങ തിരുമ്മിയെടുക്കാൻ നിന്ന് കേട്ടോ. അപ്പോൾ ആ ചക്കക്കുരും മാങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്ക് തേങ്ങയൊക്കെ തിരുമ്മി ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ നമ്മൾ തേങ്ങ തിരുമ്മി, കറണ്ടാണെങ്കിൽ വന്നും പോയി നിൽക്കുകയാണ് കേട്ടോ. മഴ മാനത്ത് കണ്ടാൽ മതി, കറണ്ടില്ല കേട്ടോ. അപ്പോഴത്തേക്ക് കറണ്ട് പോകുന്നതിൻ്റെ ഇപ്പുറം തന്നെ നമുക്ക് കറിക്കുള്ളത് അരച്ച് വെച്ചേക്കാമെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ തേങ്ങ തിരുമ്മിയെടുക്കുകയാണ്. അല്ല തന്നെ ഞാൻ എന്ത് അടുക്കളയിൽ ചെയ്യാൻ നിന്നാലും എന്താണോ നമ്മൾ ചെയ്യുന്ന കറിയാണേലും ഫുഡ് എന്തുണ്ടാക്കിയാലും അതിനുള്ള സാധനങ്ങളെല്ലാം അടുപ്പിച്ച് റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ കുക്ക് ചെയ്യാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വേകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് അരപ്പെല്ലാം റെഡിയാക്കി എടുക്കാവേ. അങ്ങനെ തേങ്ങയെല്ലാം തിരുമ്മിയെടുത്തു, ഇതാ മിക്സി എടുത്തുകൊണ്ട് വെച്ചു. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ള വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി ഒന്നോ രണ്ടോ ടീസ്പൂൺ ഇട്ടാലും കൊടു കുഴപ്പമില്ല കേട്ടോ. കൊഴുപ്പ് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ് ഈ ഇത് ചേർത്ത് കൊടുക്കുന്നത്, എന്താ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മുളക് പൊടി പേരിന് മാത്രം ഇട്ട് കൊടുത്തേച്ചാൽ മതി കേട്ടോ. എരിവ് കൂടുതൽ വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ പേരിന് മാത്രം ഇട്ടാൽ. ഞാൻ ഇച്ചിരി രണ്ട് പ്രാവശ്യം ഇട്ടാൽ തന്നെ ഒരല്പം വെച്ച് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ചേർത്തു, മുളക് പൊടി ചേർത്തു, ഒരല്പം മഞ്ഞൾ, നമ്മൾ മഞ്ഞൾ കഷ്ണത്തിൽ ഇട്ടിട്ടുണ്ട്. എന്നാൽ തന്നെ ആ അരപ്പിലൊരു കളറ് കിട്ടാൻ വേണ്ടി ഒരല്പം മഞ്ഞളൂടെ ചേർത്ത് നമ്മൾ നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ അരഞ്ഞെടുക്കണം കേട്ടോ. അതായത് വെണ്ണ പോലെ എന്ന് പറഞ്ഞാൽ വെണ്ണ പോലെ അരച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തരിയില്ലാതെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കറണ്ട് ഇതാ ഇപ്പോൾ ഒരു പ്രാവശ്യം പോയി, എന്നിട്ടാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എളുപ്പം എന്താണെങ്കിലും ഒന്ന് അരച്ചൊന്ന് റെഡിയാക്കിയെടുക്കാം. ആ പ്ലേറ്റിൽ ഇപ്പം ഈ മുളക് പൊടിയൊക്കെ ആ പ്ലേറ്റിലേക്കൊന്ന് ഇച്ചിരി പറ്റിയിട്ടുണ്ട്. ആ പ്ലേറ്റിൽ തന്നെ ഒരല്പം വെള്ളമൊക്കെ ഒഴിച്ച് നമുക്കൊന്ന് ഒഴിച്ച് അടച്ചെടുക്കാം, അര അടച്ചല്ല അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ വോയിസിലൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുഖമില്ലാതെ ഇരിക്കുകയാണ്, അതിനും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ കൂടെ ഈ പനി ഇതെല്ലാം കൂടെ ഇപ്പോൾ ആകെപ്പാടെ തളർന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ ടെൻഷൻ ടെൻഷൻ ഒഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളില്ല കേട്ടോ. എല്ലാ ദിവസവും നമുക്ക് ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ട് ടെൻഷനാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ മുമ്പേ ഉള്ള വീഡിയോയിലൊക്കെ പറയുന്ന പോലെ തന്നെ ഞാനിപ്പോഴും പറയുന്നത് കറണ്ടും കാര്യങ്ങളൊന്നുമില്ല, മഴയും കാര്യങ്ങളും വെള്ളമൊക്കെയാണ് എല്ലായിടത്തും. അപ്പോൾ എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. പനിയും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ രൂക്ഷമാകുന്നുണ്ട്. അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ അരപ്പൊക്കെ അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് മാറ്റി ഒരു സൈഡിലേക്ക് വെച്ച് കൊടുത്ത് വെച്ച് കേട്ടോ. അതിന് കഷ്ണം ഒന്ന് വേകട്ടെ കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഈ ചെമ്മീനൊന്ന് റെഡിയാക്കി എടുക്കാം. ആ ചെമ്മീൻ ഇങ്ങനെ മൂപ്പിച്ചിട്ടല്ലോ. ഇനി നമ്മൾ ചിരട്ടയില്ലേ, ഒന്നെങ്കിൽ ചിരട്ട അല്ലെങ്കിൽ തേങ്ങാ മുറി എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അതാ നമ്മൾ ഞാനിപ്പം തേങ്ങാമുറിയാണ് എടുത്തതെന്ന്. ഇനി തേങ്ങാമുറിയുടെ ആ ഒരു ഇത് കൊണ്ട് ദാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഇതെന്തിനാ ഇങ്ങനെ ആക്കി കൊടുക്കുന്നതെന്ന് വെച്ചാലുണ്ടല്ലോ, ഈ തലയും വാലും ഒക്കെ ഒന്ന് വേർവിട്ട് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആക്കി കിട്ടുമ്പോൾ തന്നെ ഈ തലയും വാലൊക്കെ എളുപ്പം ഇങ്ങനെ പൊടിഞ്ഞു പൊക്കോളുവേ. അപ്പോൾ നമുക്കിതിൻ്റെ ചെമ്മീൻ മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ അത് തന്നെയല്ല, ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് ഈ ചെമ്മീൻ എടുത്തിട്ട് ഒരു അഞ്ചാറ് പ്രാവശ്യം നല്ല രീതിയിൽ കഴുകിയെടുക്കണം കേട്ടോ. നല്ല മണ്ണ് കാണും ചില ചെമ്മീൻ്റെ അകത്ത് കേട്ടോ. പക്ഷേ ഞാനിത് കഴുകിയെടുത്തതിൻ്റെ അകത്ത് മണ്ണ് അങ്ങനെ ഇല്ലായിരുന്നു കേട്ടോ. അതായത് മണൽത്തരി, മണൽത്തരി ഇല്ലാതെ നോക്കണം കേട്ടോ ഫുഡിൻ്റെ അകത്ത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അത് അല്ലെങ്കിൽ പിന്നെ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ കൂട്ടുമ്പോൾ മണ്ണ് ചവച്ചിട്ട് കൂട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ രീതിയിലെടുത്തതിന് ശേഷം നല്ലതായിട്ടൊന്ന് കഴുകി പറക്കിയെടുക്കണേ. ഞാൻ ദാ തേങ്ങ തിരുമ്മി പ്ലേറ്റിലേക്ക് തന്നെ ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മുറത്തിലിട്ടിട്ടാണെങ്കിൽ മുറ്റത്തേക്കൊന്ന് പാറ്റിയെടുത്തത് ചട്ടപ്പടയെന്ന് കിട്ടും കേട്ടോ. ഇപ്പം എൻ്റെ മുറമൊന്നുമില്ല. പിന്നെ നമുക്ക് അവിടെ ഇവിടെ ഒന്നും ആക്കാതെ നമ്മൾ വളരെ സൂക്ഷിച്ച് മാത്രമേ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതൊന്ന് പാറ്റുമ്പോഴത്തെ എല്ലായിടത്തും ഈ പൊടി ഒന്ന് തെറിച്ച് പോകും കേട്ടോ. ഇതുപോലെ ഞാൻ പതിയെ ഞാൻ പൊടിയൊക്കെ മുകളിൽ വെച്ചിട്ട് ബാക്കി ചെമ്മീനൊക്കെ താഴേക്കാക്കി ഇതാ ഇതുപോലെ എടുത്ത് എളുപ്പം റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതാ ഇത് നമ്മൾ ഒരു പാക്കറ്റ് എടുത്താലും ചെറിയൊരു പാക്കറ്റായിരുന്നു കേട്ടോ. അതാ ചെമ്മീൻ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാൽ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി വെച്ചപ്പം തന്നെ. ബാക്കി അത്രയും പൊടിയും വേസ്റ്റാണ് കേട്ടോ. വലയും വലയല്ല തല, പക്ഷേ എല്ലാം തിരിഞ്ഞു പോന്നു കേട്ടോ. നാക്കൊക്കെ കുഴഞ്ഞു പോന്നു. തലയും വാലൊക്കെയാണ് കേട്ടോ. അപ്പം എന്താ അതിന് ശേഷം നല്ല രീതിയിലൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ആ സമയം നമ്മുടെ ചക്കക്കുരു മാങ്ങയും ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ചക്കക്കുരു ഇച്ചിരി കൂടെ വേകാനുണ്ട്. അപ്പം ഇനി ചെമ്മീൻ വേകുന്ന സമയം കൊണ്ട് ബാക്കി വെന്തോളും കേട്ടോ. അങ്ങനെ നമ്മൾ കഴുകി വാരി ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കഴുകി വാരി ചെമ്മീൻ ഇട്ടിട്ടപ്പോൾ ഒന്ന് രണ്ട് ചെമ്മീനൊന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ മുമ്പേ അരച്ച് വെച്ച അരപ്പില്ലേ, അതിൻ്റെ അകത്തിട്ട് ഒന്ന് അരച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെമ്മീൻ വേകുമ്പോഴും ആ ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ അരപ്പിൻ്റെ അകത്തിട്ട് രണ്ട് മൂന്നെണ്ണം ഇട്ടൊന്ന് അരയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ അരപ്പിൻ്റെ അകത്ത് ആ ചെമ്മീൻ്റെ ഒരു മണവും മണമൊക്കെ അതിൽ കിട്ടും കേട്ടോ. അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെമ്മീനൊക്കെ ചേർത്ത് ഇനി വെള്ളമൊന്നും ഒത്തിരി ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. ആ വെള്ളത്തിൽ തന്നെ ഇരുന്ന് ആ ചെമ്മീൻ വെന്തോളും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മുമ്പ് ആ ചെമ്മീൻ രണ്ടെണ്ണം എടുത്ത് വെച്ചെന്താ നമുക്ക് ആ അരപ്പിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ.
വോയിസ് വിട്ടുകൊണ്ടിരിക്കാൻ തന്നെ നമ്മുടെ തൊണ്ടയിലൊക്കെ പിടിക്കുന്നു. എന്ന് വെച്ചാൽ പനിയാന്ന് പറഞ്ഞില്ല, തൊണ്ടയ്ക്കും ദേഹത്തിനൊക്കെ ഭയങ്കര വേദനയാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ വയ്യ, അതുപോലത്തെ വേദനയാണ്. അപ്പം നമ്മളത് അരപ്പൊക്കെ അരച്ച് റെഡിയാക്കി എടുത്ത് വെച്ചിട്ട് ഇച്ചിരി മുളക് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കറിക്ക് താളിക്കണമല്ലോ, അതിനും ഉള്ളി വേണം. അതിന് രണ്ടിനും കൂടെ ഉള്ളി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പൊടിച്ച് നമ്മൾ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് താളി താളിക്കുന്നതിൽ ഉള്ളി ഇട്ട് തന്നെ താളിക്കണം കേട്ടോ. ആ ഉള്ളി ഇട്ടും കൂടെ താളിക്കുമ്പോഴാണ് കറിക്ക് ആ ഒരു നല്ലൊരു ഗുണം കിട്ടുന്നത്. പക്ഷേ എൻ്റെ കറിവേപ്പിലയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആ കറിവേപ്പിലയൊക്കെ കൂടെ ഒക്കെ ഇട്ട് താളിച്ചിട്ട് ആ താളിച്ച് വെച്ച രീതിയിലൊന്ന് അടച്ച് വെച്ചിട്ട് ആ ആ കറിയൊക്കെ ഒന്ന് തുറക്കുമ്പോഴുള്ളൊരു മണമുണ്ടല്ലോ, നല്ലൊരു മണം തന്നെയാണ് കേട്ടോ. ആ മണം കേൾക്കുമ്പോൾ തന്നെ നമ്മൾ എത്ര വേണം ചോറുണ്ണാൻ തോന്നും, അതുപോലത്തെ ഒരു ഇതാണ്. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു കറിയും കൂടെയാണ് ഈ ചക്കക്കുരു മാങ്ങയും ചെമ്മീനും. പിന്നെ ചക്കക്കുരു മാങ്ങ മുരിങ്ങയ്ക്ക ഇതൊക്കെ ഇട്ട് കറി വെക്കുമല്ലോ. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറികൾ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒക്കെ എല്ലാ വീട്ടുകളിലും ഇങ്ങനത്തെ കറികളൊക്കെ വെക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ മിക്കവരുടെ വീട്ടിലും ഇങ്ങനത്തെ കറികളൊന്നും വെക്കുകയില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയണമെങ്കിൽ നമ്മളിതൊക്കെ ഒന്ന് വെച്ച് നോക്കി കഴിക്കുക തന്നെ അറിയണം. ഒരു പ്രാവശ്യം കഴിച്ചവർ പിന്നെയും കഴിക്കുക തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഞാൻ ഓവറായിട്ട് വർത്തമാനം പറഞ്ഞോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ല, മുമ്പ് തൊട്ട് എനിക്ക് എന്തൊക്കെയോ ഒരു മിസ്റ്റേക്കുകളൊക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അതാ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം കേട്ടോ. രണ്ടിനും കൂടെ ഒന്നിച്ചാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത്. അതായത് കടുക് താളിക്കാനും പിന്നെ മുളക് ചമ്മന്തി ഉണ്ടാക്കാനും കേട്ടോ. മുളക് ചമ്മന്തി ഈ കറിക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഉള്ളി ചെറിയ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം, ഒത്തിരി കട്ടിയാകല്ല് കേട്ടോ. കട്ടിയായെങ്കിൽ നമുക്കിത് മൂപ്പിച്ചിടാൻ കടുക് താളിച്ചൊക്കെ ഇടണ്ടല്ലേ, അതിന് അതാ ഭയങ്കര ഇതായിരിക്കും കേട്ടോ. കട്ടിയാകുമ്പോൾ മൂക്കാനും പാടാ, അന്ന് ചെറുതായി വീഴുന്നതൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാം ഒരേ രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ അരിഞ്ഞ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ചെറിയ ഉള്ളികൾ എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ പിന്നെ കഷ്ണങ്ങളെല്ലാം വെന്തു. അതായത് ചക്കക്കുരു മാങ്ങ ചെമ്മീനും എല്ലാം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കണ്ടില്ലേ, കാണുമ്പം തന്നെ അറിയാം നല്ല രീതിയിലൊന്ന് വെന്ത് എല്ലാം റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുമ്പ് അരച്ച് വെച്ച അരപ്പില്ലേ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് തിളയ്ക്കാതെ നോക്കണം കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ കൊള്ളത്തില്ല, ഒരുമാതിരി തേങ്ങയും പീരയും പോലെ ഇങ്ങനെ കിടക്കും കേട്ടോ. അതുകൊണ്ട് അങ്ങനെ ചെയ്യാതെ ഒരുപാട് തിളയ്ക്കരുത്, നല്ല ചൂടായാൽ മതിയേ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് നമുക്ക് ആ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഒരുപാട് വെള്ളം ഒഴിക്കില്ല കേട്ടോ. എന്ന് വെച്ചിട്ട് കുറച്ച് വെള്ളം മാത്രം ചെയ്ത് ഇത് തിളച്ച് പറ്റാൻ വെക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ ചേർക്കാവൂ കേട്ടോ. ഇപ്പം കണ്ടില്ലേ, ഒരു ട്രിപ്പ് ഒഴിച്ചപ്പം തന്നെ ആ തിള വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു വെള്ളം ഒത്തിരി ചേർത്ത് കൊടുക്കണ്ട, നല്ല തിളച്ചിരിക്കുന്ന വെന്തുകൊണ്ടിരിക്കുന്ന കഷ്ണത്തിലേക്കല്ലേ നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഈ പരുവൊക്കെ ആകുമ്പോഴത്തേക്ക് വാങ്ങണം കേട്ടോ. അത് തിള വന്നിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമുക്ക് വാങ്ങി വെക്കണം കേട്ടോ. ഇനി ഇരുന്ന് തിളച്ചാൽ കൊള്ളത്തേ ഇല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ ആ കറിയുടെ ആ ടേസ്റ്റ് തന്നെ മാറിപ്പോവേ. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിനൊന്ന് കടുക് താളിച്ചിടാം. അതിന് ആവശ്യ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം അതിലേക്ക് ഒന്ന് രണ്ട് ഉലുവ ചേർത്ത് കൊടുക്കാവേ. ഉലുവ നന്നായിട്ട് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്ക് വേണം നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാൻ. ഈ ഉലുവ ഇടുന്നതുകൊണ്ട് കടുക് ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഞാൻ ഇത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉലുവ ഇട്ട് ഉലുവ ഒന്ന് മൂത്ത് വന്നപ്പം നമ്മൾ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്തെടുക്കുമ്പോൾ നല്ല മൂത്തിട്ട് പിന്നെ അതിലേക്ക് വത്തൽമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് താളിച്ച്, നമ്മൾ സാധാരണ കടുക് താളിക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് താളിച്ചെടുത്തിട്ട്, ഇതാ ഞാൻ തിളച്ചിട്ടൊന്നുമില്ല, തിള വന്നിരിക്കുന്നില്ല. ആ ചട്ടിയുടെ ആ ചൂടിൽ തന്നെയാണ് ഇരുന്ന് ആ തിള പോലെ വരുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ രീതിയിൽ തന്നെ കൂട്ടി ഇളക്കാതെ ഇങ്ങനെ തന്നെ വെച്ചിട്ടുണ്ടല്ലോ, ഈ അടപ്പ് വെച്ച് അടച്ച് വെക്കണം. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ വിളമ്പിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു മണം ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ വയ്യ, അതുപോലത്തെ നല്ലൊരു മണമാണ് കേട്ടോ ഇങ്ങനെ ഇത് വരുമ്പോൾ. ഇതുകൊണ്ട് ഞാൻ ഒത്തിരി ഇട്ട് ഇളക്കുന്നില്ല, ഇത് ഇതുപോലെ തന്നെ വെച്ച് ഇനി ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. അതേ ചട്ടിയിൽ തന്നെ ഒരു അല്പം എണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതായത് മുളക് ചമ്മന്തി ഉണ്ടാക്കാം കേട്ടോ. അതിട്ട് ആദ്യം ദേ കുറച്ച് വത്തൽമുളക് ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. ഇത് വറുത്ത് ഒന്ന് കോരിയിട്ട് വേണം അതിലേക്ക് തന്നെ നമുക്ക് ഉള്ളിയിട്ട് മൂപ്പിച്ചെടുക്കാൻ. അപ്പം എന്താ ആദ്യം നമ്മൾ ഉള്ളി മൂത്തേൻ്റെയൊക്കെ ചെറിയ പീസ് കിടന്നൊന്ന് കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സാരമില്ല, വലിയ ഒത്തിരി ഒന്നുമില്ലല്ലോ. പിന്നെ അതാ മുളക് വാങ്ങിയിട്ട് നമ്മളതിലേക്ക് തന്നെ ഉള്ളി ഇട്ട് കൊടുത്തു. ഇതാ ഉള്ളിയും കൂടെ മൂത്തു. ഇത് കരിഞ്ഞിട്ടില്ല, നമ്മൾ ഫിൽറ്റർ ഇട്ടേക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇത്ര കളറായിട്ട് തോന്നുന്നത്. നല്ല ബ്രൗൺ കളർ മാത്രമേ ആയിട്ടുള്ളൂ, ഫിൽറ്ററും കൂടി ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ തോന്നുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഒരല്പം ഉപ്പും പിഴിപുളിയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കാം. പിഴിപുളി തന്നെ ചേർക്കണം കേട്ടോ. പിഴിപുളിയും കൂടെ ചേർത്ത് ഇളക്കിയാൽ മാത്രമേ ഇങ്ങനെ ഈ മുളക് ചമ്മന്തി ഉണ്ടാക്കുന്ന ടേസ്റ്റുള്ളൂ കേട്ടോ. ഇതാ വീണ്ടും ഞാൻ ആ മുളകും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് തണുക്കാൻ വാങ്ങി വെക്കണം കേട്ടോ. ഇത് ഈ ഒരു ഇതിൽ തന്നെ ഇരുന്ന് വെച്ചാൽ മതി കേട്ടോ. ഞാൻ അങ്ങനെ ഇതാ നമ്മൾ ഇതൊക്കെ തണുത്തിട്ടുണ്ട്, കരിഞ്ഞു പോത്തൊന്നുമില്ല കേട്ടോ. കറക്റ്റ് പരുവത്തിന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോത്തൊന്നുമില്ല കേട്ടോ. ഇനി ഇത് മിക്സിയിലോ അല്ലെങ്കിൽ കല്ലിലോ ഒന്നും അരച്ചെടുക്കണ്ട, കൈ കൊണ്ട് തന്നെ ഇതൊന്ന് ഞെരടി എടുത്തേച്ചാൽ മതി കേട്ടോ. മുളകൊക്കെ നല്ല മൂത്തതായതുകൊണ്ട് ഉള്ളി മുളകും നല്ലതായിട്ട് ഇതാ ഇതുപോലെ പൊടിഞ്ഞ് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നല്ല രീതിയിൽ പൊടിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് എണ്ണ വേണ്ടവർക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ പരമാവധി എണ്ണ കുറച്ചാണ് എല്ലാം ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാൻ എണ്ണയല്ല ഒരല്പം വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്.
ആ പുളിയും ഉപ്പും ഇതെല്ലാം എല്ലാത്തിലൂടെ ഞെരടി പിടി പിടിപ്പിക്കണം കേട്ടോ. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഞാൻ എന്താ കുഴച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്നും കൂടെ അതായത് നല്ലതായിട്ടെല്ലാം പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കുഴച്ച് നമുക്ക് ഉരുളയാക്കി എടുക്കാം. ആ ചെമ്മീൻ കറിയും ഈ മുളക് ചമ്മന്തിയും കൂടെ ഈ പറ ഇപ്പം പറയുമ്പം തന്നെ വായിക്കൂടെ വെള്ളം വരുന്നു കേട്ടോ. അപ്പം കറി തീർന്ന് നമ്മൾ ഇതെല്ലാം റെഡിയായി കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കൂറിൻ്റെ വീഡിയോ ആയിരുന്നു കേട്ടോ, എനിക്കിടാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ പനി ആയതുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് ഇപ്പം രാത്രി ഇരുന്ന് രാത്രി പത്ത് മണി അങ്ങാണ്ടായിട്ടുണ്ട് കേട്ടോ ഇപ്പം ഇരുന്ന് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് കണ്ടില്ലേ നമ്മുടെ മുളക് ചമ്മന്തി അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഈ ചമ്മന്തിയൊക്കെ മാറ്റി വെച്ചിട്ട് ആ ചട്ടിയിൽ തന്നെ ഒരല്പം ചോറിട്ടിളക്കി തിന്നു കേട്ടോ. അതിൻ്റെ പറഞ്ഞറിയിക്കാൻ വയ്യ അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ. അപ്പം പറയുമ്പോൾ തന്നെ എൻ്റെ തൊണ്ടയിൽ കൂടെ വെള്ളം ഇറങ്ങി. അപ്പം നമ്മുടെ അതാ അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കി പാത്രങ്ങളും കാര്യങ്ങളും മക്കൾ സ്കൂളിൽ കൊണ്ടുപോയിട്ട് വന്ന പാത്രങ്ങളും പിന്നെ അടുക്കളയും കാര്യങ്ങളെല്ലാം ഒന്ന് വൃത്തിയാക്കി വെച്ച് ഉണ്ടാക്കിയ ഫുഡും കാര്യങ്ങളെല്ലാം ഒന്ന് അടുക്കി പറക്കി റെഡിയാക്കി വെച്ചു. മക്കളിരുന്ന് പഠിക്കുകയാണ് കേട്ടോ. പഠിത്തം കഴിഞ്ഞിട്ടിരുന്ന് ചോറിനെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മക്കളുടെ പഠിത്തവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിതാ ചോറുണ്ണാൻ വന്നു കേട്ടോ. അതാ ഇപ്പോഴാണ് ഈ കറികളൊന്ന് കൂട്ടി ഇളക്കുന്നത് കേട്ടോ. കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ ചോറെടുത്ത് വെച്ച് മക്കൾക്കും വാരി കൊടുത്ത് ഞാനും കഴിക്കാമെന്ന് തന്നെ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. വൈകിട്ട് ഞങ്ങളിതൊരു ശീലമാണ് കേട്ടോ. മക്കൾക്കും വാരി കൊടുക്കും, ഞാനും കഴിക്കും. അപ്പം ഈ പ്ലേറ്റിൽ ചോറ് മതിയോ എന്ന് ചിലർ ഓർക്കും കേട്ടോ. പക്ഷെ ഇത് തീരുമ്പോൾ നമ്മൾ വന്നിട്ട് കുറച്ച് ചോറ് കൂടെ എടുത്തുകൊണ്ട് പോകും കേട്ടോ. അങ്ങനെ ഇതാ ചോ കറി എടുക്കുന്നുണ്ട്, ചമ്മന്തി എടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്ലേറ്റ് എടുത്തത്, അല്ലെങ്കിൽ ഈ പ്ലേറ്റ് അല്ല കേട്ടോ, സ്റ്റീലിൻ്റെ ഒരു പ്ലേറ്റ് ഉണ്ട്. ആ ഒരു പ്ലേറ്റിലാണ് നമ്മൾ കറിയും ഇതെല്ലാം എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പ്ലേറ്റിൽ ഇച്ചിരി ഏറെ ചോറും കൊള്ളും, കറിയെല്ലാം അതിൽ തന്നെ ഒഴിച്ചാൽ മതിയല്ലോ. അപ്പോൾ മക്കൾക്ക് മൂന്ന് പേർക്കും കൊടുത്ത് ഞാനും തിന്നും കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.